മാവേലിക്കര നഗരസഭ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കേന്ദ്രമായി മാറിയെന്ന് C P M Mavelikkara area committee. സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച കെ വി ശ്രീകുമാറിന് പിന്തുണ നൽകിയ കോൺഗ്രസ് നാലര വർഷം കൊണ്ട് മാവേലിക്കര നഗരസഭയെ സംസ്ഥാനത്തെ ഏറ്റവും മോശപ്പെട്ട നഗരസഭ എന്ന നിലയിലേക്ക് തള്ളിവിട്ടെന്നും അഴിമതി ഭരണത്തിനെതിരെ നിലപാടെടുത്തതിന്റെ ഭാഗമായിട്ടാണ് സി പി എം അവിശ്വാസ പ്രമേയത്തിന് പിന്തുണ നൽകിയതെന്നും നേതാക്കൾ പറഞ്ഞു.
മാവേലിക്കര നഗരസഭ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കേന്ദ്രമായി മാറിയെന്ന് C P M Mavelikkara area committee ഭാരവാഹികൾ പറഞ്ഞു. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച കെ വി ശ്രീകുമാറിന് ചെയർമാൻ എന്ന നിലയിൽ പിന്തുണ നൽകിയ കോൺഗ്രസ് നാലര വർഷം കൊണ്ട് മാവേലിക്കര നഗരസഭയെ സംസ്ഥാനത്തെ ഏറ്റവും മോശപ്പെട്ട നഗരസഭ എന്ന നിലയിലേക്ക് തള്ളിവിട്ടതായും സി പി എം നേതാക്കൾ പറഞ്ഞു. ബി ജെ പിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി നഗരത്തിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഭരണം നിലനിർത്താൻ നിലമറന്ന് ബി ജെ പിയുമായി കൂട്ടുകൂടി സ്ഥിരസമിതികൾ കോൺഗ്രസും ബി ജെ പിയുമാണ് കൈകാര്യം ചെയ്യുന്നത്. പൊതുമരാമത്തും വിദ്യാഭ്യാസവും ചുമതല വഹിക്കുന്ന ബി ജെ പി കോൺഗ്രസിന്റെ സഹായത്തോടെ നാളുകളായി ഈ പദവികൾ ദുരുപയോഗം ചെയ്യുകയാണ്. ബി ജെ പിക്കാർ അവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വഴിവിട്ട അന്യായമായി നഗരസഭയുടെ അധീനതയിൽ വരുന്ന സ്ഥാപനങ്ങളിൽ ജോലി ഉറപ്പാക്കിയിട്ടുണ്ടെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് പിന്തുണ നൽകിയ നഗരസഭാ ചെയർമാന് എതിരെയാണ് അവിശ്വാസ പ്രമേയം വന്നിരിക്കുന്നത്. അഴിമതി ഭരണത്തിനെതിരെ നിലപാടെടുക്കുന്നതിന്റെ ഭാഗമായാണ് സി പി എം പ്രമേയത്തിന് പിന്തുണ നൽകിയതെന്നും നേതാക്കൾ അറിയിച്ചു. C D net news, Mavelikkara.